വായനയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ അക്ഷരം വായിക്കുന്നു, വാക്ക് വായിക്കുന്നു, വാക്യങ്ങൾ വായിക്കുന്നു, പാരഗ്രാഫ് വായിക്കുന്നു, പിന്നെ ആ പേജ് മുഴുവൻ വായിക്കുന്നു, ആ ഗദ്യഭാഗം അല്ലെങ്കിൽ പദ്യഭാഗം മുഴുവൻ വായിക്കുന്നു, ഒരു പുസ്തകം മുഴുവൻ വായിക്കുന്നു. തുടങ്ങുന്നത് ഒരു ചെറിയ യൂണിറ്റ് അക്ഷരങ്ങളിൽ നിന്നാണ്. അപ്പോൾ വായിക്കണമെങ്കിൽ നമുക്ക് ആദ്യം എന്തറിയണം? അക്ഷരങ്ങൾ അറിയണം. അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് നമ്മൾ മലയാളം ആയാലും ഹിന്ദി ആയാലും വായിച്ച് പോകുന്നത്. അക്ഷരം വായന അല്ലാതെയും വായനകളുണ്ട്. ചിത്രവായനയുണ്ട്. ചില വായനയിൽ ബുദ്ധിമുട്ടുള്ള ചില കുട്ടികൾ ഈ ഓരോ വാക്കും ഓരോ ചിത്രമായിട്ട് മനസ്സിൽ ഓർത്തു വച്ചിട്ട് ആ ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞ് വായിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അതല്ല, നമ്മൾ നോർമലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഏത് ഭാഷ പഠിച്ചാലും വിശേഷിച്ചും അക്ഷരഭാഷകൾ പഠിക്കുകയാണെങ്കിൽ അതിലെ അക്ഷരങ്ങൾ പഠിക്കാൻ ശ്രദ്ധിക്കണം. സിലബിൾ ഭാഷകളാണ് പഠിക്കുന്നതെങ്കിൽ ആ സിലബിൾ പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതൊരു കാര്യം. ഇനി അടുത്ത കാര്യം, വായിക്കുന്നത് ഉറക്കെ വായിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഞാൻ ഉറക്കെ വായിക്കണം എന്ന പക്ഷക്കാരനാണ്. അത് വേണ്ട, മനസ്സിലാക്കി വായിച്ചാൽ മതി എന്നൊരു പക്ഷം പറയാറുണ്ട്. മനസ്സിലാക്കി വായിക്കണമെങ്കിൽ നമ്മൾ വായിക്കണ്ടേ? വായിച്ചതിന് ശേഷമല്ലേ നമുക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ വായന എന്ന് പറഞ്ഞാൽ ആ വായനയുടെ പ്രത്യേകത, ആ പ്രക്രിയ ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ കണ്ണ് ഈ അക്ഷരങ്ങളെ, വാക്കുകളെ, വാക്യങ്ങളെ തിരിച്ചറിയുന്നു. അത് തലച്ചോറിലേക്ക് സിഗ്നൽ കൊടുക്കുന്നു. തലച്ചോറ് അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ വായുടെ പേശികളോട് സംവദിക്കുന്നു, അതിനോട് സംസാരിക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നു, അത് ഉറക്കെ പറയുന്നു. ഇത് ഉറക്കെ പറയുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ തീരുന്നില്ല. ഈ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഈ ശബ്ദങ്ങൾ ചെവി പിടിച്ചെടുക്കുകയും വീണ്ടും അത് തലച്ചോറിലേക്ക് എത്തി കണ്ണുമായിട്ട് ഒന്നും കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഇത് ശരിയാണോ എന്ന് ഒന്നും കൂടെ തലച്ചോറ് വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഉറക്കെ വായിക്കുമ്പോൾ സംഭവിക്കുന്നത്, കണ്ണ്, വായിലെ മാംസപേശികൾ, ചെവിയിലെ അംഗങ്ങൾ എല്ലാം ഒരേ സമയം പ്രവർത്തിക്കുന്നു. തലച്ചോറ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് രേഖപ്പെടുത്തി പോകുന്നുണ്ട്. നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിലും ട്യൂട്ടോറിയലിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ ഡെസ്കിൻ്റെ പുറത്തൊക്കെ പേരെഴുതുന്നൊരു രീതി ഉണ്ടായിരുന്നു. ആദ്യം വെറുതെ ഒന്ന് വരയ്ക്കും, പിന്നീട് കോമ്പസ് കൊണ്ടോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടോ ഒക്കെ ചെത്തി ചെത്തി അതിനെ ആഴത്തിൽ പതിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ നമ്മുടെ തലച്ചോറിൽ ഇതെല്ലാം ആഴത്തിൽ പതിയട്ടെ. അതിനുവേണ്ടി ഉറക്കെ വായിക്കണം. ഉറക്കെയുള്ള ഉച്ചത്തിലുള്ള വായനയുടെ പക്ഷമാണ് നല്ലത്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്കും നല്ലത്. ഇനി ഉറക്കെ വായിക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രോയിങ് റൂമിലോ സിറ്റൗട്ടിലോ ഒക്കെ ഇരുന്ന് വായിക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റഡി റൂമിലിരുന്ന് വായിക്കുമ്പം ഉറക്കെയാണ് വായിക്കുന്നതെങ്കിൽ അകത്ത് ജോലി തിരക്കിനിടയിലും അമ്മയ്ക്കതൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. അമ്മമാർ ഇതെല്ലാം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഹൈലി ക്വാളിഫൈഡ് അമ്മമാരാണ് അവിടെ ഉള്ളത്. പിന്നെ ചേട്ടന്മാരും ചേച്ചിമാരും കാണും. നിങ്ങളീ വായിക്കുന്ന കാര്യങ്ങൾ ഇവർക്കെല്ലാം നല്ല നിശ്ചയമുണ്ടാകും. അപ്പം എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ, തിരുത്താനുണ്ടെങ്കിൽ അവർക്ക് തത്സമയം ഇടപെടാൻ പറ്റും. നിങ്ങൾ മൗനമായിട്ട് നോക്കി ചില ആൾക്കാർ പറയുന്ന പോലെ മനസ്സിലാക്കി വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റാണോ ശരിയാണോ വായിക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല, ഒരു തിരുത്തലുകളും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ ഉറക്കെ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനീ പറയുന്നത് രക്ഷകർത്താക്കളോടും കൂടിയാണ്. വിശേഷിച്ചും അമ്മമാർ ശ്രദ്ധിക്കുക. അമ്മമാർ 6ലും 7ലും എന്നല്ല 8ലും 9ലും ഒക്കെ ഈ മുതിർന്ന ചെറുക്കന്മാരെയും ചെറുക്കുകളെയൊക്കെ അടുത്ത് പിടിച്ചിരുത്തി പഠിപ്പിച്ചു കൊടുക്കുന്നതായിട്ട് നമുക്കറിയാം. അത് വേണ്ട, കുട്ടികൾ പഠിക്കട്ടെ, അവരെ സ്വതന്ത്രമായിട്ട് വിടുക. ചില നിർദ്ദേശങ്ങൾ മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഇപ്പം എല്ലാവരുടെയും പഠനം പാൽപ്പായസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമുക്കടുത്ത വീഡിയോയിൽ കാണാം.